എന്നാ മോനെ കഴിക്ക്.
കടച്ചക്കായോ? ഇതെന്താ കടച്ചക്കൊക്കെ കൊണ്ട് തരുന്ന പതിവില്ലാത്ത ഒരു സ്നേഹം?
മോനിതൊക്കെ വലിയ ഇഷ്ടമല്ലയോ? അമ്മ മറ്റന്നാൾ ശ്രീകുട്ടനെ കാണാൻ ജർമ്മനിക്ക് പോവില്ലേ, അന്നേരം ആര് ചെത്തിത്തരും ഇതൊക്കെ?
അത് പറ, ഇവിടെ ഇരുന്നാ ഇത് കേടായി പോകും. അതുകൊണ്ടല്ലേ എനിക്കിപ്പോ ചെത്തി അങ്ങ് വെട്ടി തന്നത്.
എന്തുവാടാ, അമ്മയുടെ സ്നേഹം കൊണ്ടല്ലേ മോന് ചെത്തി തന്നത്. എന്തിനീ മനസ്സിൽ കാണാത്തയൊക്കെ നീ പറയുന്നത്? കഴിക്കും മോനെ, എൻ്റെ പൊന്നു മോനല്ലേ.
എന്തൊരു സ്നേഹം! ഇതൊക്കെ ഷോയാന്ന് എനിക്കറിയാം. അവിടെ ചെന്നിട്ട് അടിച്ചു പൊളിക്കാൻ ഇല്ലയോ?
മോനെ, അമ്മ പോകുന്നതിന് നിനക്കൊരു സങ്കടവും ഇല്ലയോടാ?
ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? നിങ്ങൾ നിങ്ങളെ ഇളയ മോനെ കാണാൻ പോയില്ലയോ? അവനെ അല്ലായിരുന്നോ കൂടുതൽ ഇഷ്ടം? നിങ്ങൾ പോയിട്ട് വേണം മൂന്ന് നേരം മന്തി മേടിച്ച് തിന്നാന്. സങ്കടം.
എടാ, ഞാനങ്ങ് ജർമ്മനി ചെല്ലട്ടെ, എന്നിട്ടേ നിനക്ക് മനസ്സിലാകത്തുള്ളൂ എൻ്റെ വില.
ജിമുക്ക് ഇട്ടോണ്ട് ഇറങ്ങിയേക്കോ. ജിമുക്ക്, ഈ ജിമുക്കൊക്കെ ഇട്ടോണ്ടാണോ ജർമ്മനി പോകുന്നത്?
എന്താടാ?
അവര് വിചാരിക്കും നിങ്ങൾ സ്വർണ്ണക്കടയുടെ പരസ്യമൊന്നും വരവാ നമുക്കല്ലേ അറിയത്തുള്ളൂ. ജിമുക്ക്.
പിടിച്ചില്ലയോ?
ഇതെന്ത് വെട്ടുവാദം പിടിച്ച കിളിയോ?
എന്നാലും നിനക്കൊരു സങ്കടവും ഇല്ലയോടാ?
സങ്കടമുണ്ട്, പോവാതിരിക്കാൻ പറ്റുമോ?
പിന്നെ ഞാൻ എന്തായാലും പോവും.
നിങ്ങൾ എന്തായാലും പോകത്തില്ലയോ? ചുമ്മാതെ ഷോ കാണിക്കുന്നിരുന്നങ്ങ് പോവുകയും വേണം, എന്നിട്ട് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയും വേണം. ഒരു സങ്കടവും ഇല്ല.
എനിക്കറിയാം നിനക്ക് നല്ല സങ്കടമുണ്ടെന്ന്, എന്നെ കാണിക്കാത്തതല്ലയോ?
ഉണ്ടാ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒന്ന് പോയിട്ട് വേണം ഒന്ന് അറുമാദിക്കാൻ ഇവിടെ കിടന്ന്. വല്യച്ഛനൊക്കെ ഭയങ്കര ഹാപ്പിയാ.
ഡാ, നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാവോ? ഈ സാധനങ്ങൾ എവിടാ ഇരിക്കുന്നെന്ന് വല്ലതും അറിയാവോ? വേണ്ട, മുളക് പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ, ബാക്കിയുള്ള എല്ലാം മോളി ഇരിപ്പുണ്ട്. വേണ്ട, സോസ്, തേയില എല്ലാം ഇരിപ്പുണ്ട്, മസാലപ്പൊടി.
എനിക്കറിയാം എവിടെ ഇരിക്കുന്നതെന്ന്. എന്തിനാ ഈ കടന്ന് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഇനി ഒരു ദിവസം കൂടെ അല്ലേ ഉള്ളു. ചുമ്മാ സമയം ഒന്ന് പോയായിരുന്നെങ്കിൽ.
ഉണ്ണിയേ, എടാ ഇച്ചിരി വെള്ളം കുടിക്കടാ. നീ ഇതുവരെ ഇച്ചിരി വെള്ളം കുടിച്ചോ? രാവിലെ മുതൽ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ നടക്കുവാ അവന്. ഞാൻ പോയി കഴിഞ്ഞാൽ ആരെടുത്ത് തരുവടാ ഈ വെള്ളമൊക്കെ? ഉണ്ണിയേ, വാ മോനെ കഴിക്കാം.
ഈയോട് ഇതെന്ത് പുതിയതൊക്കെ? ഇതുവരെ എന്നെ വിളിച്ചാണോ കഴിച്ചിട്ടുള്ളത്? പിന്നെന്താ ഇന്ന് മാത്രം ഒരു സ്നേഹം?
അമ്മയുടെ കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാവടാ, വാടാ ഇങ്ങോട്ട്.
എന്തുവാ കറിയൊക്കെ?
മോനെ, തീയലും തോരനും മുട്ട വറുത്തതും ഒക്കെ ഉണ്ട് മോനെ, വാടാ.
തന്നങ്ങ് തിന്നു.
എന്നാ കഴിച്ചിട്ട് പോടാ, കറി കൊള്ളത്തിലെന്നും പറഞ്ഞിട്ട് എണീറ്റ് പോകാതെടാ. കഷ്ടമാടാ, ഇന്നൂടല്ല ഉള്ളു, നാളെ അമ്മ അങ്ങ് പോകത്തില്ലയോ?
എനിക്ക് വേണ്ട.
എൻ്റെ പൊന്നല്ലേ, ബാ കഴിക്ക്.
അമ്മയ്ക്ക് അടുക്കള എങ്ങനെ പോയിരുന്ന് കഴിച്ചുകൂടായോ അമ്മേ?
അമ്മ പോവല്ലയോ മോനെ മറ്റന്നാൾ, അന്നേരം മോൻ്റെ കൂടൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
അമ്മയൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേ അതിൻ്റെ വിലയൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഉള്ളപ്പം നമ്മൾ എല്ലാത്തിനും ബഹളം ഇട്ട് കാണുന്നതിനും പിടിക്കുന്നതിനും എല്ലാം അടിയിട്ടൊക്കെ നടക്കും. പക്ഷേ ഇവരൊക്കെ എവിടെയെങ്കിലും ഒന്ന് മാറി നിൽക്കുമ്പോഴേ ആ സമയത്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മൾ പോലും മറന്നു പോകുന്ന നമ്മുടെ കാര്യം നമ്മളെ ഓർമ്മിപ്പിച്ച് ഇവർ ചെയ്യുന്നതും എല്ലാം സത്യം. ശരിക്കും ഇവരൊക്കെ മാറി നിൽക്കുമ്പോഴേ ഇവരുടെ വിലയൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അമ്മേ,
അയ്യോ, എന്താ മോനെ ഈ സമയത്ത് വിളിച്ചത്? നിനക്ക് ഭയങ്കര സങ്കടം ഉണ്ടല്ലോടാ സംസാരത്തിലാ.
ഒന്നുമില്ലമ്മേ, ചുമ്മാ വിളിച്ചതാ. അമ്മ കഴിച്ചോ?
മോൻ വല്ലതും കഴിച്ചോ? മോൻ കഴിക്കുന്നൊക്കെ ഉണ്ടോടാ?
ഇല്ല, കഴിച്ചില്ല, കഴിക്കണം. ഇവിടെ ഒന്നും ഇല്ല കഴിക്കാൻ, വല്ലതും ഉണ്ടാക്കണം ഇനി.
അമ്മ അങ്ങ് പെട്ടെന്ന് വരാം മോനെ, മോൻ വിഷമിക്കാതെ.
ശ്ശെ. പോയപ്പോഴാ മനസ്സിലായത് പലതും.
ചിക്കൻ കറി ഉണ്ട്, ചോറെടുക്കട്ടെ? ഡാ. അയ്യോ, ഇവനെന്തോ പറ്റി? നീ എന്താടാ കട്ടില് വിരിച്ചിടാത്തത്? എന്നും പറഞ്ഞു തരുന്ന കാര്യമോ അവനോട്.
ഞാൻ വിരിച്ചിടാം.
അയ്യോ അയ്യോ, ഇവനെന്താ ഇങ്ങനെ? എന്താ മോനെ കരയുന്നേ? അയ്യോടാ.
എന്തൊക്കെ സങ്കടം ഉണ്ടെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എല്ലാം മാറും. അതാണൊരു മാജിക്.